എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ചന്ദ്രമതിക്കാണെങ്കിൽ വീട്ടിലിരുന്ന് വല്ലാത്ത ബോറടിയായിരിക്കും. എന്തെങ്കിലും വഴക്കുണ്ടാക്കാമെന്ന് കരുതിയാൽ രേവതി എപ്പോഴും പൂക്കടയിലായിരിക്കും. പൂ കെട്ടുന്ന തിരക്കും കച്ചവടത്തിന്റെ നല്ല തിരക്കായിരിക്കും പൂക്കടയിൽ. അതുകൊണ്ട് രേവതിയെയും ചന്ദ്രമതിക്ക് കിട്ടുന്നില്ല. ചന്ദ്രമതി അങ്ങനെ ഭാമയ്ക്ക് വിളിക്കുന്നുണ്ട്. ഭാമേ, നീ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. നീ വീട്ടിൽ തന്നെ ഇല്ലേ? അയ്യോ ചന്ദ്രേ, എനിക്കിന്നൊരു കല്യാണമുണ്ട്. ഞാന് കല്യാണത്തിന് വന്നിരിക്കുക. കുറച്ച് ദൂരെയാ. വീട്ടിലെത്തുമ്പോഴേക്കും വൈകിട്ടാവും. അല്ല, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? ആവശ്യമൊന്നുമില്ല, ഇവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു. രവിയേട്ടനാണെങ്കിൽ അശോകനെ കാണാനായിട്ടങ്ങ് പോയി. അല്ല, രേവതി ഇല്ല ഇവിടെ? രേവതി അവൾക്കുണ്ടല്ലോ ഒരു പെട്ടിക്കട. അവൾ അവിടെ തന്നെയാ ഏത് നേരവും. എപ്പോഴെങ്കിലും വന്നാലായി. വീട്ടിലെ പണി പോലും ചെയ്യാനേ അവൾക്ക് സമയമില്ലാത്ത മട്ടാ. ഞാനിവിടെ ഇരുന്ന് ബോറടിച്ചപ്പോ നിനക്കൊന്ന് വിളിച്ചതാ. എന്നാ ശരി, കല്യാണത്തിലെല്ലാം പോയി പതിയെ വീട്ടിലോട്ട് വാ. ഞാൻ നാളെ എങ്ങാനും അങ്ങോട്ട് ഇറങ്ങാം. ശരി ചന്ദ്രേ എന്നും പറഞ്ഞ് ഭാമ കട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ശ്രുതിയുടെ പാർലറിലോട്ട് പോവാം. അവിടെ കുറച്ചു നേരം പോയിരിക്കുമ്പോഴേ ഒരു സമാധാന. എന്റെ പേരിലുള്ള പാർലറല്ലേ, അതുകൊണ്ട് മനസ്സിനൊരു കുളിർമയാ അവിടെ പോയിരുന്നാല്. ശ്രുതിയെ വിളിച്ചു പറയണോ? വേണ്ട, അവള് തിരക്കിലായിരിക്കും. അങ്ങോട്ട് നേരിട്ടങ്ങ് ചെല്ലാം. ഒരുപാട് നാളായില്ലേ അങ്ങോട്ട് പോയിട്ട്. ഞാൻ റെഡിയാവട്ടെ എന്നും പറഞ്ഞ് ചന്ദ്രമതി റെഡിയാവാനായിട്ട് പോകുന്നു. പാർലറിലാണെങ്കിൽ ശ്രുതി വലിയ തിരക്കിലായിരിക്കും. അങ്ങോട്ടേക്ക് അക്കൗണ്ട്സ് എല്ലാം നോക്കാനായിട്ട് പാർലറിന്റെ ഉടമ വരുന്നുണ്ട്. അവിടെ വന്ന് ശ്രുതിയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാനേ അക്കൗണ്ട്സ് നോക്കാനായിട്ട് വന്നതാ. എങ്ങനെ പോകുന്നു? കസ്റ്റമേഴ്സൊക്കെ ഉണ്ടോ? ഉണ്ട് മേഡം, തരക്കേടില്ലാതെ കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്. എൻ്റെ എല്ലാ ബ്രാഞ്ചിലും വെച്ച് ഈ ബ്രാഞ്ചാ നല്ല രീതിക്ക് പോകുന്നത്. ശ്രുതിക്ക് നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അല്ല, ഞാൻ ഈ അക്കൗണ്ട്സ് ഒക്കെ ഒന്ന് നോക്കട്ടെ. അതിനെന്താ മേഡം, മേഡം നോക്കിക്കോളൂ. അത് മാത്രമല്ല, എനിക്കൊന്ന് ത്രെഡ് ചെയ്യാനും ഒന്ന് ഫേഷ്യൽ ചെയ്യും ഒക്കെ വേണം. അതിനെന്താ മേഡം, അക്കൗണ്ട്സ് എല്ലാം നോക്കിയതിന് ശേഷം ഉള്ളിലോട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് ശ്രുതി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ചന്ദ്രമതി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സച്ചി ഉണ്ടായിരിക്കും. സച്ചി ഭക്ഷണം കഴിച്ച് വീട്ടിൽ നിന്ന് പോവാൻ നിൽക്കുക. നല്ല വെയിലല്ലേ? ഈ സമയത്ത് ചന്ദ്രമതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെങ്ങോട്ടാ? എന്തു പറയാനാ, 3 മരുമക്കളുണ്ട്, ഒരെണ്ണം പോലും വീട്ടിലിരിക്കില്ലല്ലോ. എനിക്കിവിടെ ഇരുന്ന് ബോറടിച്ചു. ഞാനേ ശ്രുതിയുടെ പാർലറിലോട്ട് പോവാ. എന്നാ എന്റെ വണ്ടി കയറിക്കോ, ഞാൻ ആക്കിത്തരാം. വേണ്ട, നിന്റെ കൂടെ വരുന്നതിലും നല്ലതേ നടന്നു പോകുന്നതാ. വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട, നട്ടുച്ചയാ, നല്ല വെയിലുണ്ട്. ഞാനും ആ വഴിക്ക് തന്നെയാ പോകുന്നത്. വേണമെങ്കിൽ അവിടെ ഇറക്കി വിടാം.
ചന്ദ്രമതി അങ്ങനെ സച്ചിയുടെ കാറിൽ കയറുന്നുണ്ട്. അങ്ങനെ പാർലറിലെത്തുന്നുണ്ട്. എന്നാ സച്ചിക്കറിയാലോ അത് ചന്ദ്രമതി ബ്യൂട്ടി പാർലർ അല്ല എന്നും അത് ഇപ്പൊ ഗ്രീൻ ബ്രാൻഡ് ആണെന്നും സച്ചിക്കറിയാം. അത് വിറ്റതാണെന്നോ അങ്ങനെയൊന്നും അറിയില്ല. ശ്രുതി പേര് മാറ്റിയത് മാത്രമേ സച്ചിക്കറിയൂ. അങ്ങനെ ചന്ദ്രമതി കാറിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ഇതേ സമയത്ത് ചന്ദ്രമതിയുടെ ഫോണ് വണ്ടിയിൽ മറന്നു വെച്ചാണ് ചന്ദ്രമതി കയറി പോകുന്നത്. സച്ചിയാണെങ്കിൽ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ചെല്ല് ചെല്ല്, അവിടെ എത്തുമ്പോൾ മനസ്സിലാവും മരുമകളുടെ തനി സ്വഭാവം. ഇപ്പോ സ്വന്തം പേരിലുള്ള പാർലറാന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കല്ലേ, ഇനി അവിടെ ചെന്നാൽ അറിയാം അത് സ്വന്തം പേരിലാണോ മറ്റെന്തെങ്കിലും പേരിലാണോ എന്ന്. സച്ചി അവിടുന്ന് കാറെടുത്ത് പോവാണ്. ചന്ദ്രമതി ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ആദ്യമൊന്നും പേര് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ശ്രുതി ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നത് ചന്ദ്രമതി നോക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോ ചോദിക്കുന്നുണ്ട്, അല്ല എവിടെ ശ്രുതി? ശ്രുതിയോ? ആ ശ്രുതി. ശ്രുതിയുടെ ആരാ? ആരാണ് എന്താണ് ബന്ധം പറഞ്ഞാലേ ശ്രുതിയെ കാണിക്കൂ. അവളെ ഒന്ന് വിളിക്കുന്നുണ്ടോ? അല്ല, ശ്രുതിയുടെ ആരാണെന്ന് ചോദിച്ചതാ. ഞാൻ ശ്രുതിയുടെ അമ്മായിയമ്മയാ. ഇവിടെ എല്ലാവർക്കും അറിയാലോ ഞാൻ അവളുടെ അമ്മായിയമ്മയാണെന്ന്. ഇപ്പൊ പുതിയതായിട്ട് ഇവിടെ സ്റ്റാഫായിട്ട് വന്നതാണോ? അപ്പോഴേക്കും ശ്രുതിയും മീരയും അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതിയെ കാണുന്നതും ഒരു ഞെട്ടലോട് കൂടിയാണ് ശ്രുതിയും മീരയും നിൽക്കുന്നത്. അല്ല മോളെ, ഈ സ്ത്രീ എന്താ ഇവിടെ കയറിയിരിക്കുന്നേ? അമ്മേ, അമ്മ ഒന്ന് ഉള്ളിലോട്ട് വാ, ഞാനൊരു കാര്യം പറയട്ടെ. വേണ്ട വേണ്ട, ഇവളെന്താ ഇവിടെ കയറിയിരിക്കുന്നേ? ഇവിടെ കയറിയിരിക്കാനേ നിനക്കല്ലേ അർഹതയുള്ളത്, അല്ലാതെ ഇവൾക്കാണോ? എണീറ്റ് പോടി അവിടുന്ന്. നിങ്ങള് എന്തൊക്കെയായി പറയുന്നേ? അല്ല ശ്രുതി, ഇവർക്ക് തലയ്ക്ക് സുഖമില്ലേ? എനിക്ക് തലയ്ക്ക് സുഖമില്ലേന്നോ? നീ എന്തൊക്കെയാടി പറയുന്നേ? എന്റെ പാർലറിൽ വന്നിട്ട് നീ എന്തൊക്കെയാ സംസാരിക്കുന്നേ? നിങ്ങളുടെ പാർലറോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതെ, ഇത് എന്റെ പാർലർ തന്നെയാ. അല്ലെങ്കിലേ ആ പേരൊന്ന് നോക്ക്, ചന്ദ്രമതി ബ്യൂട്ടി പാർലർ. നോക്കുമ്പോഴോ അത് പേരൊക്കെ മാറ്റി ഗ്രീൻ ബ്രാൻഡ് എന്നാക്കിയിരിക്കുന്നു. ഇത് കണ്ട് ചന്ദ്രമതിക്ക് വല്ലാത്തൊരു ഷോക്കായിരിക്കും. ഇത് നിങ്ങളുടെ പാർലറല്ല, ഇത് എന്റെ പാർലറാ. ദേ ശ്രുതി, ഇതുപോലുള്ളവരെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്. കസ്റ്റമേഴ്സ് ഉള്ള സമയത്ത് ഇതുപോലൊക്കെ പെരുമാറിയാലേ അത് നമ്മുടെ ഈ ബ്രാഞ്ചിന് തന്നെ വലിയ മോശാ. എന്തൊക്കെയാ ശ്രുതി ഇവരീ പറയുന്നേ? അപ്പോ ഇത് നമ്മുടെ പാർലറല്ലേ? അത് അത് പറ, നീയപ്പോ എൻ്റെ അടുത്ത് കള്ളം പറയുവാണോ? അപ്പോഴേക്കും മറന്നു വെച്ച ഫോണ് സച്ചി കൊണ്ടുകൊടുക്കാനായിട്ട് പാർലറിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് സച്ചിക്ക് ചിരിയാണ് വരുന്നത്. സച്ചിയെ കാണുന്നതും ആകെ പരിഭ്രമിച്ച് ചന്ദ്രമതി നിൽക്കുന്നുണ്ട്. മരുമകളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അല്ല, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അല്ല, അമ്മയുടെ ഫോണ്. എന്റെ ഫോണോ? ആ, അമ്മയുടെ ഫോണ് വണ്ടിയിൽ വെച്ച് മറന്നതാ, അത് തരാനായിട്ട് വന്നതാ. അല്ല, ഇവിടെ എന്താ വലിയ ചർച്ചയാണല്ലോ, എന്താ കാര്യം? അതിപ്പോ നീ അറിയണ്ട, നീ പോകുന്നുണ്ടോ? അല്ല, ഇപ്പൊ അമ്മയുടെ പേരല്ലേ ഈ പാർലറിനുള്ളത്?
പേര് മാറ്റിയോ? അല്ല, ഈ മാഡത്തിനെ എനിക്കറിയാലോ. മാഡത്തിനെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്ന് ഇറക്കി തന്നിരുന്നല്ലോ, മാഡത്തിന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടന്ന സമയത്ത്. ആ, ഇയാളാണല്ലേ. അല്ല മാഡം, ഇവിടെ എന്താ പ്രശ്നം? അല്ല, ഈ ശ്രുതിയുടെ അമ്മായിയമ്മ യാത്രേ ഈ സ്ത്രീ. ഇതിപ്പോ എന്റെ പാർലറാ. അവര് പറയുന്നത് ഇത് അവരെ പാർലറാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അത്രേ ഉള്ളൂ. അപ്പോ ഇത് മാഡത്തിന്റെ പാർലറാണോ? എന്റെ പാർലർ ആയിരുന്നില്ല, ഇത് ശ്രുതിയുടെ പാർലർ തന്നെയായിരുന്നു. പിന്നീട് ശ്രുതി എനിക്ക് വിറ്റതാ. വിറ്റിട്ട് ഒരു 3-4 മാസമായി. ഇത് കേട്ട് സച്ചിയും ചന്ദ്രമതിയും എല്ലാവരും ഒരു ഷോക്കിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എന്തൊക്കെയായിരുന്നു എന്റെ പേരാണ് പാർലറിനെന്നും എന്തൊക്കെ ഒരു അഹങ്കാര. എന്റെ രേവതിയുടെ പൂക്കടയ്ക്ക് അമ്മയുടെ പേരിട്ടപ്പോഴേക്കും അമ്മയ്ക്ക് അതൊന്നും പറ്റില്ല. ടൗണില് ഇത്രയും വലിയ പാർലറില് എന്റെ പേരുണ്ട്, ഈ പെട്ടിക്കടയ്ക്കൊന്നും എന്റെ പേരിടണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ തള്ളിയത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇതിപ്പോ പേര് മാറ്റിയതെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ മൊത്തത്തിൽ പോയല്ലോ, കൈ വിട്ടു പോയി. അപ്പോ ഇതിപ്പോ സ്വന്തം പാർലറല്ല, ഇവിടെ ജോലിക്ക് നിൽക്കുകയാണല്ലേ പൗഡറേട്ടത്തി. സംഭവം പാർലറിന്റെ പേര് മാറ്റിയത് ഞാൻ എന്നേ അറിഞ്ഞതാ. എന്തായാലും അമ്മയോട് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്. അന്ന് തന്നെ സുധിയുടെ കാര്യം പറഞ്ഞ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയില്ലേ, അവൻ പാർക്കിൽ ചുമ്മാ ഇരിക്കുന്നത് വീഡിയോ എടുത്ത് കാണിച്ചിട്ടേ. അതുകൊണ്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇതുപോലുള്ള കാര്യങ്ങള് എല്ലാവരും മുൻപിൽ വെച്ച് പറയണ്ടാന്ന്. അച്ഛനോട് മാത്രം ഞാൻ പറഞ്ഞു. ഞാൻ കരുതിയതേ ഈ പാർലറേട്ടത്തി ഇത് വിറ്റ കാര്യം അമ്മയോട് പറഞ്ഞെന്നാ. പറഞ്ഞില്ലേ? അയ്യോ, അത് കഷ്ടായി പോയല്ലോ. ഇതാ പറയുന്നേ, ആരെയും കൂടുതലങ്ങ് കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോരുന്നുണ്ട്. ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. എടി ശ്രുതി, നീ എന്നെ പറ്റിക്കായിരുന്നു അല്ലേടി എന്നും പറഞ്ഞ് ആങ്ങി ഓങ്ങി ഒരെണ്ണം അങ്ങ് വെച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി നീ വീട്ടിലോട്ട് വാ, അവിടെ വന്നിട്ട് ബാക്കി പറയാം എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് പോകുന്നുണ്ട്. എന്താ ശ്രുതി, എന്തൊക്കെയാ അവിടെ നടക്കുന്നേ? തന്റെ അമ്മായിമ്മയും കൂടെ വന്നവരും എന്തൊക്കെയാ പറഞ്ഞത്? മാഡം, അത് പാർലർ വിറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിട്ടില്ല എന്നോ? അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പൈസയുടെ ആവശ്യം വന്നപ്പോ ഞാൻ വിറ്റതാ. അത് അമ്മ അറിഞ്ഞാല് അത് സഹിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാ ഞാൻ പറയാതിരുന്നത്. പെട്ടെന്നതൊക്കെ അറിഞ്ഞപ്പോഴുള്ള ഷോക്കില് അമ്മ അങ്ങനെ പെരുമാറിയതാ. മാഡം, മാഡം ക്ഷമിക്കണം. ഓക്കെ, കുഴപ്പമില്ല, ഞാനെന്തായാലും ഇറങ്ങാ എന്നും പറഞ്ഞ് മാഡം അങ്ങ് പോകുന്നുണ്ട്. വല്ലാത്ത സങ്കടത്തിലും പേടിയിലുമാണ് ശ്രുതി നിൽക്കുന്നത്. വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ അവസ്ഥ ഓർത്ത് വല്ലാത്ത പേടിയാണ് ശ്രുതിയുടെ മനസ്സിൽ.